ഗുരുവായൂർ അമ്പലത്തിൽ ദീപാരാധനയൊക്കെ കഴിഞ്ഞ വേളയിൽ നല്ല ശക്തമായ മഴ ആരംഭിച്ചു. അച്ഛൻ തിരുമേനി മനസ്സിൽ പറഞ്ഞു, എന്താ ഒരു മഴ എൻ്റെ കൃഷ്ണ. നേദ്യമൊക്കെ ആയിട്ട് അത്താഴപൂജയ്ക്ക് എത്തിയപ്പോഴോ അവിടെ കണ്ണൻ ഒരു തമ്പുരു എടുത്തുകൊണ്ട് വരുന്നു. എന്താ കണ്ണാ ഇന്ന് തമ്പുരുമൊക്കെ ആയിട്ട്? വലിയ വലിയ പ്രഗത്ഭരായ സംഗീതജ്ഞരൊക്കെ വന്നിരിക്കണു ചെമ്പൈ സംഗീതോത്സവത്തിന് സംഗീതാർച്ചനയ്ക്കായിട്ട്. തിരുമേനി ഒന്ന് കണ്ണനെ നോക്കി. പൊന്നുണ്ണി, പുറത്ത് നല്ല മഴയാണ്. അച്ഛൻ തിരുമേനിയുടെ അടുത്ത് വാശി എടുക്കരുത് ഇന്ന്. ഞാൻ വിടില്ല ഈ മഴയത്ത്. കണ്ണൻ തമ്പുരു എടുത്ത് ചാരി അവിടെ വെച്ചു. എന്നിട്ട് കയ്യും കെട്ടി അവിടെ നിന്നു. എന്നിട്ട് അച്ഛൻ തിരുമേനിയെ നോക്കിയിട്ട് പറഞ്ഞു, ഏയ് നിക്ക് പോവണ്ട, അവര് പാടുന്നത് കണ്ണൻ ഇവിടെ ഇരുന്ന് കേട്ടുകൊള്ളാം. അപ്പൊ പിന്നെ ഈ തമ്പുരു എന്തിനാ? അതോ അവര് ശ്രുതി തെറ്റിക്കണ്ടോന്ന് നോക്കണ്ടേ? അച്ഛൻ തിരുമേനിക്ക് ചിരി വന്നു. അമ്പട കുറുമ്പാ. ശ്രുതിയൊക്കെ ചേർത്ത് തമ്പുരുവായിട്ട് കണ്ണൻ നിലത്ത് അങ്ങോട്ട് ഇരുന്നു. കണ്ണടച്ച് തമ്പുരു പിടിച്ച് ശ്രുതി മീട്ടിയിരിക്കണ കണ്ണനെ കാണാൻ എന്താ ഒരു ഭംഗി. അച്ഛൻ തിരുമേനി വെറുതെ കുസൃതിക്കായി ചോദിച്ചു, കണ്ണാ, കണ്ണൻ ഏത് രാഗാ ഏറ്റവും ഇഷ്ടം? കണ്ണനൊന്നും ആലോചിക്കാതെ വേഗം പറഞ്ഞു, നീലാമ്പരി. നീലാമ്പരി രാഗാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അതെന്താ ഉണ്ണി ആ രാഗത്തിനോട് അത്രയ്ക്കിഷ്ടം? അതോ എന്നെ പാടി ഉറക്കാൻ താരാട്ടുപാട്ടുകളൊക്കെയും ആ രാഗത്തിലാവും തിട്ടപ്പെടുത്തുന്നത്. എന്ത് രസാ അമ്മ അത് പാടണ കേൾക്കാൻ. തിരുമേനി കേട്ടിട്ടുണ്ടോ? മാധവ മാമവ ദേവ കൃഷ്ണ യാദവ കൃഷ്ണ യദുകുല കൃഷ്ണ. എന്ത് രസല്ലേ അച്ഛൻ തിരുമേനി. ഇനിയുണ്ട് വേറെ കൃതികളൊക്കെ. ഓമന തിങ്കൾ കിടാവോ നല്ല കോമള താമര അച്ഛൻ തിരുമേനി മനസ്സിൽ ചിന്തിച്ചു, പൊന്നുണ്ണി കണ്ണ, നിന്നിലെ സംഗീതത്തിന് പോലും വാത്സല്യത്തിന്റെ ഭാഷയാണ്, നിഷ്കളങ്കമായ സ്നേഹം. നിന്റെ നാമങ്ങൾ പാടിയും നിന്റെ കഥകൾ കേട്ടും ഈ ജന്മം സഫലമാകട്ടെ. കൃഷ്ണ ഗുരുവായൂരപ്പ.